ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പട്ടിണി കിടന്ന് ഒരു ഭാഗത്ത് ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുമ്പോഴും മറുഭാഗത്ത് കുറേയധികം ആളുകൾ പൊട്ടിത്തെറിക്കുമ്പോഴും മറ്റു കുറച്ചാളുകൾ പിറന്ന നാട്ടിൽ നിൽക്കാൻ പറ്റാതെ അഭയാർത്ഥികളായി ജീവനും കയ്യിൽ പിടിച്ച് പലായനം ചെയ്യപ്പെടേണ്ടി വന്നാലും കുറച്ചാളുകൾക്ക് മതമാണ് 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 ഞങ്ങളുടെ പ്രശ്നം. പലപ്പോഴും മതമാണ് പ്രശ്നം. നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ വിപത്ത് എന്താണ്? പട്ടിണിയാണോ? ദാരിദ്ര്യമാണോ? തൊഴിലില്ലായ്മയാണോ? അല്ല, സ്നേഹശൂന്യതയാണോ? ഒന്ന്. രണ്ട്, വിശ്വാസരാഹിത്യമാണ്. ഇന്ന് നമ്മൾ ആരെ വിശ്വസിക്കും? പണ്ടൊക്കെ മനുഷ്യൻ മനുഷ്യനെ വിശ്വസിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇന്ന് ഗൂഗിൾ പേയിൽ പോലും നമ്മളൊരു നൂറ് രൂപ ഇട്ട് കൊടുത്താൽ ഉടനെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇട്ട ആളിന് ഇട്ട് കൊടുക്കും. ദാ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, പ്രൂഫ് ചെയ്യാൻ. നമുക്ക് പ്രൂഫ് വേണം, കാരണം നമ്മൾ ഇട്ടു എന്ന് നമുക്ക് പ്രൂവ് ചെയ്യപ്പെടണമല്ലോ. ഇതാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ. പണ്ട് അങ്ങനെയായിരുന്നോ? പണം കൊടുത്ത് എഗ്രിമെന്റ് ചെയ്ത് ചെക്കൊക്കെ വെച്ചിട്ടായിരുന്നോ വസ്തുവകകൾ വരെ വാങ്ങിയിരുന്നത്? അല്ല, കുറച്ച് പണം അധ്വാനിച്ചുണ്ടാക്കി വീട്ടിലേക്ക് പോകുന്നെങ്കിൽ എന്നാ നാട്ടിൽ എൻ്റെ വീട്ടിലൊന്ന് കൊടുത്തേക്കണേ, എൻ്റെ മക്കൾക്ക് കൊടുത്തേക്കണേ എന്ന് പറഞ്ഞ് കൊടുത്തുവിടും. അതവിടെ എത്തിയോ ഇല്ലേ എന്നറിയാൻ വീട്ടിലേക്കൊന്ന് ഫോൺ ചെയ്ത് കൺഫേം ചെയ്യാൻ പോലും പറ്റാതിരുന്ന ഒരു കാലഘട്ടത്തിൽ മനുഷ്യൻ മനുഷ്യനെ വിശ്വസിച്ചിരുന്നു. ഇന്നതില്ല. ഇന്ന് മനുഷ്യൻ പരിഗണിക്കുന്നത് മനുഷ്യനെ അല്ല, ഒന്ന് പണമാണ്. രണ്ട്, അവരുടെ പരിഗണന പലപ്പോഴും അയ്യോ മറ്റുള്ളവർ എന്ത് കരുതും എന്നതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. നമുക്ക് വലിയ ഒരു വിപത്ത്, ഒരു വീഴ്ച, ഒരു വേദന, ഒരു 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 സാമ്പത്തിക ബുദ്ധിമുട്ട്, ഒരു വേർപാട്, അത്തരമൊരു പ്രയാസം വരുമ്പോഴാണ് ശരിക്കു പറഞ്ഞാൽ നമ്മുടെ കൂടെ ആര് നിൽക്കും എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. നമ്മൾ വലിയ ഒരു പ്രശ്നത്തിലാണ്, പ്രതിസന്ധിയിലാണ്. നമ്മൾ വിളിച്ചൊരു സഹായം ചോദിച്ചാൽ പോലും നമ്മളെ കൈവിടുന്ന സുഹൃത്തുക്കളുണ്ട്. ഇല്ലാത്തത് കൊണ്ടല്ല, പക്ഷേ അയ്യോ വേണ്ട, പക്ഷെ മറ്റു ചിലരുണ്ട്, അവരെ സഹായിക്കാൻ, അവരെ സംരക്ഷിക്കാൻ, അവരുടെ വേദനയിൽ കൂടെ നിൽക്കാൻ, അവർ തളർന്നു പോകുമ്പോൾ ഒരു താങ്ങായി കൂടെ നിൽക്കാൻ നമ്മളിലെ മനുഷ്യത്വവും നമ്മളിലെ സൗഹൃദവും അതിനുപകരിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ പിന്നെ എന്ത് സുഹൃത്താണ്, എന്ത് മനുഷ്യനാണ് എന്ന് ചിന്തിക്കുന്ന മറ്റൊരു വിഭാഗം ആളുകളുമുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, മനുഷ്യനെ മനുഷ്യനായി കാണുകയും വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന കാലഘട്ടം കഴിഞ്ഞുപോയി. ഇനി അങ്ങനെ ഒരു കാലഘട്ടം വരുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കണ്ട. കാരണം മനുഷ്യന് വേണ്ടത് പലരെയും പ്രീതിപ്പെടുത്തി മുന്നോട്ട് പോകണം. അവർക്ക് സ്വാർത്ഥരാണ് മനുഷ്യർ. ഇതേ പ്രശ്നങ്ങൾ, ഇതേ വിപത്തുകൾ നാളെ നമുക്കും വരും, വരാം. ഇതാണല്ലോ നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം ഒരിക്കലും മനുഷ്യന്റെ ഒരവസ്ഥയും സ്ഥായിയല്ല.
ഈ അവസ്ഥയിൽ നമ്മൾ തുടർന്ന് പോകില്ല. ഒരു പക്ഷേ കയറ്റമോ ഇറക്കമോ ഒക്കെ സർവ്വസാധാരണമാണ്. ഇന്നും നോക്ക്, മനുഷ്യൻ പള്ളികളിൽ നമസ്കാരം വേണോ, പൂജ വേണോ, കുർബാന വേണോ, തർക്കമാണ്. ഈ തർക്കം ഏതുവരെ? വിട്ടശ്വാസം തിരിച്ചെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ തീർന്നു ജീവിതം. നമ്മളിട്ട തുണി നമ്മൾ ഊരുമെന്ന് യാതൊരു ഉറപ്പുമില്ലാത്ത വളരെ ദുർബലമായ ജീവിതത്തിനിടയിൽ നമ്മൾ മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, വർഗത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ, മതഗ്രന്ഥങ്ങളുടെ പേരിൽ, അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിലൊക്കെ നമ്മൾ നമ്മുടെ മനസ്സിൽ പക സൂക്ഷിച്ചു കൊണ്ട് നടക്കുക. വല്ല കാര്യമുണ്ടോ? ഇന്ന് നിങ്ങളൊരു വാർത്ത കണ്ടില്ലേ ഗ്യാൻവാപി പള്ളിയിലെ പൂജയുമായി ബന്ധപ്പെട്ട്? ഗ്യാൻവാപി പള്ളി കുറച്ച് ദിവസങ്ങളായി നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന പള്ളിയാണ്. അല്ലാതെ തന്നെ നമ്മളിത് കേട്ടിട്ടുണ്ട്. ഗ്യാൻവാപ്പിയിലും സുജൂദ് ചെയ്യും, ബാബരിയിലും സുജൂദ് ചെയ്യും, പാകിസ്ഥാനിലും പോകില്ല, അഫ്ഗാനിസ്ഥാനിലും പോകില്ല, പോകുക പോകുകയാണേ പോകുകയാണേ പള്ളിക്കാട്ടേ പോകുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒരു ഒൻപതുകാരൻ അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വിതരണം ചെയ്ത് വിളിച്ച മുദ്രാവാക്യം ഓർമ്മയുണ്ടാവും. ആ സമയത്താണ് ഗ്യാൻവാപി വിഷയം വീണ്ടും നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയ്ക്കെത്തുന്നത്. ഇപ്പോൾ ഗ്യാൻവാപി പൂജ കേസില് പള്ളി കമ്മിറ്റി സുപ്രീം കോടതിയിൽ സമർപ്പിച്ച അപ്പീൽ ഹർജിയുണ്ടല്ലോ, അതില് ഹിന്ദു വിഭാഗത്തിന് നോട്ടീസ് നൽകിയതായിട്ടാണ് വാർത്ത. പൂജ അനുവദിച്ച ജില്ലാ കോടതി ഉത്തരവ് അലഹബാദ് ഹൈക്കോടതി ശരിവെച്ചത് ചോദ്യം ചെയ്തിട്ടാണ് പള്ളി കമ്മിറ്റി സുപ്രീം കോടതിയെ സമീപിച്ചത്. ഹിന്ദു വിഭാഗത്തിന് നോട്ടീസ് നൽകിയ സുപ്രീം കോടതി പക്ഷേ നിലവറയിലെ പൂജയ്ക്ക് സ്റ്റേ അനുവദിച്ചിട്ടില്ല. ജൂലൈയില് കേസില് അന്തിമവാദം കേൾക്കുമെന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയത്. ഇതോടെ പള്ളിക്കകത്ത് പൂജ തുടരുകയാണ്. ആരാധനാലയങ്ങൾ സൃഷ്ടാവിന്റെ ആലയങ്ങളാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ ഏത് ജാതിക്കാരനും ഏത് മതക്കാരനും അതിനകത്ത് വന്ന് പ്രാർത്ഥിക്കട്ടെ, എന്താ നിങ്ങൾക്ക് പ്രശ്നം? പക്ഷേ നമുക്കത് പറ്റില്ല. മുജാഹിദിന്റെ പള്ളിയിൽ ജമാഅത്ത് ഇസ്ലാമിക്കാരന് പറ്റില്ല, ജമാഅത്ത് ഇസ്ലാമിക്കാരന്റെ പള്ളിയിൽ സുന്നിക്ക് പറ്റില്ല. ഇതാണ് നമ്മുടെ ഒരു രീതി. ഗ്യാൻവാപിയിലെ തെക്കൻ നിലവറയിലെ പൂജ സ്റ്റേ ചെയ്യണമെന്ന മസ്ജിദ് കമ്മിറ്റിയുടെ ആവശ്യമാണ് കോടതി അംഗീകരിക്കാതിരുന്നത്. നിലവറയിലെ പൂജ പള്ളിയിലെ നമസ്കാരത്തിന് തടസ്സമല്ല എന്ന് ചൂണ്ടിക്കാട്ടിയ കോടതി തൽക്കാലം രണ്ടും തുടരട്ടെ എന്ന് വ്യക്തമാക്കി. ഇന്ന് ഏത് കലാപത്തെയും പിടിച്ചു നിർത്താം, ഏത് യുദ്ധങ്ങളെയും ഏത് സംഘടനകളെയും പിടിച്ചു നിൽക്കാം. പക്ഷേ അതിന്റെ പിന്നിൽ മതമില്ലെങ്കിൽ മാത്രം. മതമുണ്ടെങ്കിൽ അത് വേറെ രീതിയിലേക്കാണ് വളച്ചൊടിക്കപ്പെടുന്നത്.
Chief justice D Y Chandrachud അധ്യക്ഷനായ ബെഞ്ചിൻ്റെതായിരുന്നു ഈ നിർദ്ദേശം. ഗ്യാൻവാപി പള്ളിയിലെ തെക്കേ നിലവറയിലെ പൂജയ്ക്ക് അനുമതി നൽകിയ ജില്ലാ കോടതി ഉത്തരവിൽ നിലവിൽ ഇടപെടേണ്ട സാഹചര്യമില്ല എന്ന് വ്യക്തമാക്കിയായിരുന്നു ഹൈക്കോടതി അപ്പീൽ തള്ളിയത്. എല്ലാ തെളിവുകളും പരിശോധിച്ചാണ് ജില്ലാ കോടതി ഉത്തരവിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വരെ നിലവറകളിൽ പൂജ നടന്നിട്ടുണ്ടായിരുന്നു. ഇതിന് വ്യക്തമായ രേഖകളുമുണ്ട് എന്ന് കോടതിയിൽ സമർപ്പിച്ച രേഖകളിൽ തെളിവുണ്ട്. ഇത് തടഞ്ഞ അന്നത്തെ സംസ്ഥാന സർക്കാർ നടപടി നിയമവിരുദ്ധമാണ്. ആരാധന നടത്താനുള്ള വ്യാസ് കുടുംബത്തിന്റെ അവകാശം ഹനിക്കപ്പെട്ടു. ഇത് ആരാധനാ സ്വാതന്ത്ര്യം സംരക്ഷിക്കുന്ന ഭരണഘടനയുടെ ഇരുപത്തിയഞ്ചാം അനുച്ഛേദനത്തിന്റെ അനുച്ഛേദത്തിന്റെ ലംഘനമാണെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. വ്യാസ് കുടുംബത്തിന്റെ കൈവശമായിരുന്നില്ല നിലവറകൾ എന്ന പള്ളിക്കമ്മിറ്റിയുടെ വാദം കോടതി തള്ളി. നാലു ദിവസം വിശദമായ വാദം കേട്ടിട്ടാണ് ഹൈക്കോടതി വിധി പറഞ്ഞത്. പള്ളിക്ക് താഴെ തെക്കുഭാഗത്തുള്ള നിലവറയിൽ വിഗ്രഹങ്ങളുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ആരാധനയ്ക്കുള്ള ഹർജി എത്തിയത്. ഹിന്ദു വിഭാഗത്തിന്റെ വാദം ഹൈക്കോടതിയും അംഗീകരിച്ചത് തെരഞ്ഞെടുപ്പിലും ബി ജെ പിക്ക് ആയുധമാണത്രേ. അയോധ്യയ്ക്ക് പിന്നാലെ കാശിയും മധുരയും ചർച്ചയാക്കാനുള്ള നീക്കത്തിന് യോഗി ആദിത്യനാഥും പരസ്യമായ പിന്തുണ നൽകിയതായിട്ടാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. ഈ മതവും മതവിശ്വാസവും ദൈവവിശ്വാസവും അനുഷ്ഠാനങ്ങളുമൊക്കെ നല്ലതാണ്, അപരന്റെ മനുഷ്യാവകാശത്തെ ഹനിക്കാത്തിടത്തോളം കാലം. എൻ്റെ മതവിശ്വാസം എനിക്ക് ചക്കരയാണ്, അതങ്ങനെ ഇരിക്കട്ടെ. പക്ഷേ അപരന്റെ മനുഷ്യാവകാശത്തെ ഹനിക്കാത്തിടത്തോളം മാത്രം. എനിക്ക് സഞ്ചാര സ്വാതന്ത്ര്യമുണ്ടെന്ന് കരുതി ആരാന്റെ പറമ്പിലേക്ക് കയറാൻ പറ്റില്ല, അതിന് ലിമിറ്റുണ്ട്. അതൊന്ന് നമ്മ നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതായി. ഇപ്പോഴും പള്ളിയിൽ ആരാധന വേണോ, പൂജ വേണോ? എന്നാൽ അഭ്യസ്തവിദ്യരായ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന രാജ്യങ്ങളിൽ ആരാധനാലയങ്ങൾ ലേലത്തിൽ വച്ചിരിക്കുന്ന വാർത്തകൾ നമ്മൾ വായിച്ചില്ലേ? അതെ, ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് വേണ്ടത്. ആരാധനാലയങ്ങൾക്ക് പകരം ആതുരാലയങ്ങളാണ് വേണ്ടത് എന്നായിരിക്കും നമ്മുടെ നാടിനെ ഇതൊക്കെ തിരിച്ചറിയാൻ പോകുന്നത്. നന്ദി.